ഫലസ്തീൻ വിമോചന പോരാളികളായ നിരവധി പേരെ വിദേശത്ത് വെച്ച് കൊലപ്പെടുത്തിയ ചരിത്രമുണ്ട് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ അനുമതിയോടെ മൊസാദ് കൊന്നൊടുക്കിയ ചില ഫലസ്തീനികൾ ഇവരാണ്. ഗസാൻ കനാഫാനി ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ടാർഗറ്റുകളിൽ ഒരാൾ. എഴുത്തുകാരൻ, activist, Popular Front for the Liberation of Palestine അംഗം. മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ലബനാനിലെ ബൈറൂത്തിൽ മൊസാദിന്റെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ എട്ടിന് കനഫാനി സഞ്ചരിച്ചിരുന്ന കാറിൽ മൊസാദ് സ്ഥാപിച്ച ബോംബ് പൊട്ടിത്തെറിച്ചായിരുന്നു മരണം. മഹ്മൂദ് ഹംഷാരി ഫ്രാൻസിലെ ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ പ്രതിനിധിയായിരുന്നു. പ്രൊഫസർ കൂടിയായ ഇദ്ദേഹം ഫലസ്തീനിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായ ഫത്തഹിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഡിസംബർ എട്ടിന് പാരീസിലെ വീട്ടിൽ ടെലിഫോൺ ബോംബ് പൊട്ടിത്തെറിച്ച് ഗുരുതര പരിക്കേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജനുവരി ഒമ്പതിനായിരുന്നു മരണം. അബുഹാനി എന്നറിയപ്പെട്ടിരുന്ന Wadi Haddad Popular Front for the Liberation of ഫലസ്തീന്റെ മുൻനിര നേതാവ്, മുതിർന്ന അംഗം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ജർമ്മനിയിലെ ഈസ്റ്റ് ബെർലിനിലായിരുന്നു ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. ചോക്ലേറ്റിൽ മൊസാദ് നടത്തിയ വിഷപ്രയോഗമാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായതെന്ന് പിന്നീട് കണ്ടെത്തി. ഖലീൽ അൽ വസീർ ഫതഹിന്റെ സഹസ്ഥാപകൻ, ഫലസ്തീൻ ഉന്നത നേതാവ് യാസർ അറഫാത്തിന്റെ സഹായി. സൈനിക പ്രവർത്തനങ്ങളിലെ നിർണായക സ്വാധീനമായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തുനീഷ്യയിലെ അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തെത്തിയ മൊസാദ് അംഗങ്ങൾ അദ്ദേഹത്തെ വകവരുത്തുകയായിരുന്നു. ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് സ്ഥാപകനും സെക്രട്ടറിയുമായിരുന്ന ഫാത്തി അൽ ഷക്കാക്കിയെയും കൊന്നത് മൊസാദായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് മാൾട്ടയിലെ ഹോട്ടലിന് മുന്നിൽ രണ്ട് മൊസാദ് ഏജന്റുമാർ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽഗസാം ബ്രിഗേഡിന്റെ ലോജിസ്റ്റിക്സ്, ആയുധ സംഭരണം എന്നിവയുടെ തലവനായിരുന്ന മഹ്മൂദ് അൽ മബൂഹിനെ രണ്ടായിരത്തി പത്തിലാണ് മൊസാദ് കൊലപ്പെടുത്തിയത്. ദുബൈയിലെ ഹോട്ടൽ മുറിയിലായിരുന്നു സംഭവം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ ഹമാസിന്റെ മുൻനിര നേതാവായ സലാഹ് അൽ അറൂറിയെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ലബനാനിലെ ബൈറൂത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലായിരുന്നു അറൂറിയുടെ മരണം.